ഹലോ, ഹായ്. പറ പറ.
ഹായ്.
ഹായ്. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു കുസൃതി ചോദ്യമായിട്ടാണ്. നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കുറേ കുസൃതി ചോദ്യങ്ങളൊക്കെ ആയിട്ട് വരും. പക്ഷെ ആരും കണ്ടവരാരും സപ്പോർട്ട് ചെയ്യുന്നില്ല, ലൈക്ക് ഇടുന്നില്ല.
അതുകൊണ്ട് ഞാൻ ഭയങ്കര വിഷമത്തിലാണ്.
ഭയങ്കര സാഡ്. അച്ചു,
എങ്കിലും ഞങ്ങൾ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല.
നമ്മൾ മുന്നോട്ട് പോരുതുക തന്നെ ചെയ്യും.
ഇനിയും നമ്മൾ ചെയ്യും, പൊരുതുക തന്നെ ചെയ്യും.
ഓക്കെ.
ഇത് ഈ മുടി ഇതിൻ്റെ ഒരു ഉപമയാണ്. കാരണം ഇത് എത്ര ഞാൻ പിറകോട്ട് കോതി വെച്ചാലും ഇത് പിറകോട്ട് പോവില്ല, ഇത് മുമ്പോട്ട് തന്നെ കിടക്കും. കാരണം ഇതാണ് എൻ്റെ അടയാളം.
എത്ര വർഷം കൊണ്ട് നമ്മൾ ചരിക്കാൻ നോക്കണല്ലേ ശരി?
അതുപോലെയാണ്. അത് തന്നെ. എന്നിട്ട് ഞാൻ ഇങ്ങനെ തല ഉയർത്തിയില്ല, നിങ്ങൾക്ക് അറിയാമെന്ന്.
ഏതാ ഒരു സിനിമേന്റെ ഡയലോഗ്.
ഓക്കെ,
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ ഇനി കിടക്കത്തെന്ന് വിചാരിച്ചു.
ഇതാണ് സിനിമയിലെ ഡയലോഗ്.
നമ്മൾ ഒരാളെ ശല്യപ്പെടുത്തരുത്, അത് തെറ്റാണ്. ഇപ്പോൾ കുട്ടു ഈ വീഡിയോയിൽ ഇടയിൽ കയറി വന്ന പോലെ നമ്മൾ ആരെയും ഒരാളെ ശല്യപ്പെടുത്തരുത്. ഇനി അമ്മ ബാക്കിയുള്ള കാര്യങ്ങൾ പറയും.
ശല്യപ്പെടുത്താൻ പാടില്ല. ഓക്കെ, നമ്മൾ ചോദ്യം ചോദിക്കട്ടെ.
ഓക്കെ.
ഒരു പെൺകുട്ടി നടന്നു വരികയാണ്.
ഒരു പെൺകുട്ടി നടന്നു വരികയാണ്.
അപ്പോൾ ആ വഴിയരികിൽ പല്ല് തേച്ചുകൊണ്ടിരുന്ന ഒരു അങ്കിളിനോട്, അവള് നല്ല പരിചയമുള്ള അയൽവാസിയാണ്, ക്ഷേത്രത്തിൽ പോവാനായിട്ട് രാവിലെ കുളിച്ചൊരുങ്ങി നല്ലൊരു കൊച്ചു സുന്ദരിയായിട്ട് ആ പെൺകുട്ടി നടന്നു വരികയാണ്.
അയ്യേ,
വന്നപ്പോൾ വഴിയരികിൽ അവളുടെ വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് പല്ല് തേച്ചുകൊണ്ടിരുന്ന ആ അങ്കിളിനോട് പെൺകുട്ടി ചോദിച്ചു.
അത് തെറ്റാണ്.
എന്താണ് ചോദിച്ചത്?
എന്താണ് ചോദിച്ചത്?
എന്താണ് ചോദിച്ചത്?
അങ്കിളെ,
അങ്കിളെ,
അങ്ങനെ
ചേച്ചി ക്ഷേത്രത്തിൽ പോവാൻ വരുന്നില്ലേ എന്ന് ചോദിച്ചു.
ചേച്ചി ക്ഷേത്രത്തിൽ പോകാൻ വരുന്നില്ലേ എന്ന് ചോദിച്ചു.
ചേച്ചി വരുന്നില്ലേ ചോദിച്ചു.
അപ്പോൾ
അപ്പോൾ എടുത്ത വായില് അങ്കിള് പറഞ്ഞു ഒരു ചീത്ത വിളിച്ചു.
എടുത്ത വായില് ഈ അങ്കിൾ എന്ത് ചെയ്തു? ഒരു ചീത്ത വിളിച്ചു. ഒരു ചീത്ത വിളിച്ചത് കേട്ടോണ്ട് ഈ പെൺകുട്ടി എന്ത് ചെയ്തു? കരഞ്ഞോണ്ട് ഒരൊറ്റ ഓട്ടം ഓടി.
അപ്പൊ അമ്മയടുത്ത് എന്ന് പറഞ്ഞു.
ക്ഷേത്രത്തിലേക്കല്ല, വീട്ടിലേക്ക് പോയി പരാതി പറയാനാണ് പെൺകുട്ടി പോയത്. പക്ഷേ ആ അങ്കിള് പറഞ്ഞതെന്ന് വെച്ചാൽ ചീത്ത വിളിച്ചു എങ്കിലും അതിൽ തന്നെ ആൻസറും ഉണ്ടായിരുന്നു. നമ്മളിപ്പം അത് ശരിക്കും എന്താ പറയുക, അത് എന്ത് കാരണം കൊണ്ടാണ് ക്ഷേത്രത്തിൽ വരാത്തതെന്ന അതിൻ്റെ ഉത്തരം ആ ചീത്തയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം അത് മനസ്സിലായവർ ഒന്ന് കമൻ്റ് ഇടണേ.